മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കേരളത്തിന്റെ സാംസ്കാരിക മഹിമയെയും പ്രബുദ്ധതയെയും പരിഹാസ്യമാക്കിക്കൊണ്ട് വിദ്യാർത്ഥികളെക്കൊണ്ട് കാൽ കഴുകിപ്പിച്ച അധ്യാപകർക്കും സ്ഥാപനങ്ങൾക്കുമെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും ഉത്തരേന്ത്യയിലെ ജീർണമായ ജാതീയ സംസ്കാരങ്ങൾ സംസ്ഥാനത്ത് ഇറക്കുമതി ചെയ്ത വിദ്യാലയങ്ങൾ വഴി നടപ്പിലാക്കുന്ന സംഘപരിവാറിന്റെ ഗൂഢപദ്ധതിയാണെന്നും ഇതിനെ കേരളീയ സമൂഹം ശക്തമായി പ്രതികരിക്കണമെന്നും കെ എൻ എം മലപ്പുറം വെസ്റ്റ് ജില്ലാ പ്രതിനിധി സമ്മേളനം ആവശ്യപ്പെട്ടു.
കോട്ടക്കൽ വ്യാപാര ഭവനിൽ നടന്ന പ്രതിനിധി സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് സി പി ഉമ്മർ സുല്ലമി ഉദ്ഘാടനം ചെയ്തു.
വലിയ താടിക്കാരാണ്, ഒക്കെ താടിക്കാരാണ്. പക്ഷെ അവരുടെ കൂട്ടത്തിൽ അത്ര വലിയ താടിക്കാരും താടിയില്ലാത്തവരും ഉണ്ട്, കുറച്ച് തീരെ ഇല്ലാത്തവരും. അപ്പൊ അവരിങ്ങനെ വന്ന് പറഞ്ഞിങ്ങനെ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, ഇവരുടെ സ്വഭാവം കണ്ട് ഭയങ്കരമായ താടി, പക്ഷേ ദഅവത്ത് എന്താ അവർ ചെയ്യുള്ളൂ? ഓരോരുത്തർ അവനാന്റെ ചട്ടകത്തിൽ ഇങ്ങനെ വലിയ ആര്യമാതിരിക്കാന്നല്ലാതെ സാധാരണക്കാരന്റെ അടി അങ്ങ് ഇറങ്ങിച്ചെല്ലൂല. ഇറങ്ങിച്ചെന്ന് ദഅവത്തിന്റെ സ്വഭാവം അതാണല്ലോ വടക്കേ ഇന്ത്യയിലെ ആലിമ്യങ്ങൾ കൊണ്ട് തോലാറുന്നത്.
ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ കരീം അധ്യക്ഷതയും കെ പി ഇബ്രാഹിം ബുസ്താനി മുഖ്യപ്രഭാഷണവും നിർവഹിച്ചു. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്കും വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ചവർക്കും സമ്മേളനത്തിൽ വെച്ച് അവാർഡ് നൽകി ആദരിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി മമ്മു സാഹിബ്, സംസ്ഥാന സെക്രട്ടറിമാരായ M T Manaf master, V Suhail, Sabir, P P Khalid, ജില്ലാ ഭാരവാഹികളായ professor T Ibrahim Ansari, T Abid Madani, P Moosakutty Madani, P K Moideen Sullami, doctor C Muhammad Ansari, K P Abdul Wahab, doctor A K Abdul Hameed, Abdul Kalam Ottathani, Parappurath Muhammad Kutty, C M P Muhammad Ali, Abdul Majeed Kuzhippuram, Abdul Razak Thekkayil, Abdul Majeed Kannadan, C M Asma, Tanur Neerolpalam Muslih, K T Jaseera Randathani എന്നിവർ പ്രസംഗിച്ചു. Vettam news, Kottakkal.